തിരുവനന്തപുരത്തിന്റെ വികസനത്തിനായി ജനങ്ങളിൽ നിന്ന് അഭിപ്രായം തേടി എൻ ഡി എ സ്ഥാനാർത്ഥി Rajeev Chandrasekhar. Q R code മുഖേനയും പലയിടങ്ങളിലായി സ്ഥാപിക്കുന്ന ബോക്സുകൾ വഴിയും അഭിപ്രായങ്ങൾ അറിയിക്കാം. അവ ക്രോഡീകരിച്ചുകൊണ്ട് തലസ്ഥാനത്തെ വികസനത്തിനാവശ്യമായ ഡോക്യുമെന്റ്സ് തയ്യാറാക്കാനാണ് പദ്ധതി.
തലസ്ഥാനത്തിനാവശ്യമായ വികസനങ്ങൾ അറിയിക്കാൻ ഒരു Google form. Thiruvananthapuram N D A സ്ഥാനാർത്ഥിയും കേന്ദ്ര I T സഹമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറിന് തെരഞ്ഞെടുപ്പിൽ സാങ്കേതിക വിദ്യകളില്ലാതെ പറ്റില്ല. തിരുവനന്തപുരത്തിന്റെ വികസനത്തിനായി ജനങ്ങളിൽ നിന്നും അഭിപ്രായം തേടുകയാണ് സ്ഥാനാർത്ഥി. പറയൂ, എഴുതൂ, തിരുവനന്തപുരത്തിന്റെ പുരോഗതിക്കുള്ള സമഗ്രരേഖ നമുക്ക് തീരുമാനിക്കാമെന്നാണ് വാചകം. എന്താണ് കാര്യമെന്ന് വോട്ടർമാർക്ക് എഴുതി നൽകാം. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ ഗൂഗിൾ ഫോം കിട്ടും. പിന്നെ സംഗതി എളുപ്പം. ജനാഭിപ്രായം അറിഞ്ഞൊരു വികസന രേഖ, ഇതാണ് ലക്ഷ്യം.
എന്താണ് എൻ്റെ കമ്മിറ്റ്മെൻറ്റ്, എന്താണ് ജനങ്ങളുടെ എക്സ്പെക്റ്റേഷൻ എൻ്റെ അടുത്തുനിന്ന് അടുത്ത അഞ്ച് കൊല്ലം, ആ ഡോക്യുമെൻറ്റ് എല്ലാവരും സജഷൻസ് തരിക. ആ ഡോക്യുമെൻറ്റ് ഫൈനലൈസ് ആയിട്ട് അത് ആയിരിക്കും എൻ്റെ ഒരു കോൺട്രാക്ട്. തിരുവനന്തപുരത്തിൻ്റെ ജനങ്ങൾ ഞാനിത് അഞ്ച് കൊല്ലത്തിൽ ഞാൻ ചെയ്യും, അത് ചെയ്തേ പറ്റൂ, അത് ചെയ്യാൻ താല്പര്യമുണ്ട്, കഴിവുണ്ട് എന്നും പറഞ്ഞിട്ട് ആ ഡോക്യുമെൻ്റ് ആയിരിക്കും എൻ്റെ പെർഫോമൻസിനെ അസസ് ചെയ്യാനൊരു ഡോക്യുമെൻറ്റ്.
തലസ്ഥാനത്തെ ഒരു ടെക്നോളജി ഹബ്ബാക്കുക, ടൂറിസം മെച്ചപ്പെടുത്തുക, ഒരു നോളജ് റിസർച്ച് ഹബ്ബ് കൊണ്ടുവരിക തുടങ്ങി രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വെച്ചത് നിരവധി പദ്ധതികൾ. അതിനൊപ്പം വോട്ടർമാരുടെ അഭിപ്രായം കൂടി ചേർത്ത് ഒരു പ്രകടന പത്രിക തയ്യാറാക്കാനാണ് ഉദ്ദേശം. അഞ്ചു വർഷം കൊണ്ട് പദ്ധതി നടപ്പാക്കുമെന്നും സ്ഥാനാർത്ഥിയുടെ ഉറപ്പ്. reporter, Thiruvananthapuram.